Hello friends, welcome back. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് രണ്ടായിരത്തി പത്തൊൻപതിൽ റിലീസായ the silence എന്ന മൂവിയാണ്. പെൻസിൽവാനിയയിൽ ഇതുവരെ ആരും എത്തിപ്പെടാത്ത ഒരു ഗുഹ കാണിച്ചാണ് സിനിമ തുടങ്ങുന്നത്. രണ്ട് സയന്റിസ്റ്റുകൾ ആ ഗുഹ കണ്ടെത്തിയിരിക്കുന്നു. കയ്യിലെ ആയുധം വെച്ച് അവിടെ പൊട്ടിച്ചു നോക്കി. എന്നിട്ട് ഒന്നുടെ താഴ്ചയിലേക്ക് അവർ ഇറങ്ങാൻ നിന്നു. അപ്പോഴാണ് അകത്തുനിന്നും എന്തൊരു ശബ്ദം കേൾക്കുന്നത്. അവർ അത് ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കെ പെട്ടെന്നാണ് അതിനുള്ളിൽ നിന്നും ഒരുപാട് ജീവികൾ പറന്നു വരുന്നത്. അവ ഈ രണ്ടുപേരെ കടിച്ചു കൊന്നതിനു ശേഷം പുറത്തേക്ക് പറന്നകന്നു. കാണാൻ വവ്വാലുകളെ പോലെ തോന്നുന്ന ആ ഭീകരജീവികൾ അവിടമാകെ പറന്നിരുന്നു. പിന്നെ കാണിക്കുന്നത് ആലി എന്ന പെൺകുട്ടിയാണ്. ഒരു ആക്സിഡന്റിന് ശേഷം അവളുടെ കേൾവി ശക്തി നഷ്ടപ്പെട്ടിരുന്നു. അത് വെച്ച് പല കുട്ടികളും അവളെ കളിയാക്കുന്നുണ്ടായിരുന്നു. റോഡ് മുറിച്ചു കടക്കാൻ വേണ്ടി നിൽക്കുന്ന അവൾ ആകാശത്തിൽ പറന്നുപോകുന്ന ഒരു കൂട്ടം പക്ഷികളെ നോക്കാണ്. പിന്നിൽ കളിയാക്കിക്കൊണ്ടിരിക്കുന്ന കുരുത്തം കെട്ട ചെക്കന്മാരെ അവൾ പിന്നെയാണ് ശ്രദ്ധിച്ചത്. അവൾ ഒന്നും പറയാതെ അവിടെ നിന്നും പോയി. ഇതാണ് അവളുടെ അച്ഛൻ ഹ്യൂ. അയാളൊരു എഞ്ചിനീയറാണ്. അവരുടെ ജോലി സംബന്ധമായ സംസാരത്തിനിടയിലാണ് ഭാര്യ കെല്ലിയുടെ കോൾ വരുന്നത്. അമ്മയ്ക്ക് കൊടുക്കുവാനുള്ള മരുന്ന് കൊണ്ടുവരുമോ എന്ന് ചോദിച്ചതോടൊപ്പം ആലിയെ ശല്യപ്പെടുത്തുന്ന കുരുത്തം കെട്ട ചെക്കന്മാരെ കുറിച്ചും അവർ ഭർത്താവിനോട് പറഞ്ഞു. അത് കേട്ട ഹ്യൂവിന് വളരെയധികം വിഷമമാവുന്നുണ്ട്. ആലിയുടെ അമ്മ നേരെ വീട്ടിനുള്ളിലേക്ക് കയറി അവളുടെ ഗ്രാൻഡ് മദറിനോട് സംസാരിക്കുകയാണ്. ഇതാണ് അവളുടെ അനിയൻ ജ്യൂഡ്. അവന്റെ പ്ലേ സ്റ്റേഷൻ കളി കൂടുതലാണെന്നാണ് അമ്മൂമ്മയുടെ പരാതി. അങ്ങനെ കെല്ലി നേരെ പോയി അത് ഓഫ് ചെയ്യാണ്. പിന്നെ കാണിക്കുന്നത് നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആലിയെയാണ്. പിറകെ വന്ന് അവളെ കണ്ണ് ആരോ പൊത്തുന്നു. വേറെ ആരുമല്ല, അത് അവളുടെ ഫ്രണ്ട് റോബാണ്. അവളോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ട് അവനും ആംഗ്യ ഭാഷ പഠിച്ചിരുന്നു. അങ്ങനെ അവർ കഥയൊക്കെ പറഞ്ഞ് കൈയൊക്കെ പിടിച്ച് വളരെ സന്തോഷത്തോടെ നടന്നു പോകാണ്. ശേഷം ആലി വീട്ടിലെത്തി. അവളോട് ലേറ്റായി വന്നതിന് പരാതി പറയുകയാണ് അമ്മ കെല്ലി. അവൾ റോബിന്റെ കൂടെ നടന്നാണ് വന്നതെന്ന് പറഞ്ഞതും അമ്മ റോബിനെ വെച്ച് അവളെ കളിയാക്കി. അന്നേരം അവളുടെ വളർത്തുനായ പുറത്തേക്ക് നോക്കി എന്തോ കണ്ട പോലെ കുരയ്ക്കുകയാണ്. അവളും ചെന്ന് വിൻഡോയിലൂടെ പുറത്തോട്ട് നോക്കിയെങ്കിലും അവിടെ ഒന്നും കാണാനില്ലായിരുന്നു. അതങ്ങനെയാണല്ലോ, മനുഷ്യർക്ക് കാണാൻ സാധിക്കാത്തതൊക്കെ മൃഗങ്ങൾ കാണുമെന്നല്ലേ. അന്ന് രാത്രി ആലിക്ക് അവളുടെ ഫ്രണ്ട് ഒരു വീഡിയോ അയച്ചു കൊടുത്തു. അതിൽ ഒരു കൂട്ടം പക്ഷികൾ പറന്നു പോകുന്നുണ്ടായിരുന്നു. അത് നോക്കി നിൽക്കുമ്പോഴാണ് ഹ്യൂ വന്നിട്ട് റോബിനെ കുറിച്ച് ചോദിക്കുന്നത്. അവൻ നല്ലവനാണെന്നും അവൻ എനിക്ക് വേണ്ടി സൈൻ ലാംഗ്വേജ് വരെ പഠിച്ചുവെന്നും അവൾ അച്ഛനോട് പറഞ്ഞു. ഹ്യൂവിനും അത് കേട്ട് വളരെ സന്തോഷമായി. അങ്ങനെ അച്ഛൻ പോയതിനു ശേഷം അവൾ കിടന്നുറങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോൾ അമ്മ വന്ന് അവളെ എഴുന്നേൽപ്പിക്കുകയാണ്. ആലി ഞെട്ടി ഉണർന്നു. പുറത്ത് എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടക്കുന്നുവെന്ന് അമ്മ പറഞ്ഞു. എല്ലാവരും ടി വി നോക്കിയിരിപ്പാണ്. അമേരിക്കയിൽ ഒരുപാടിടത്ത് അറ്റാക്ക് നടന്നു. ആദ്യം കരുതി ടെററിസ്റ്റ് ആണ് കാരണമെന്ന്, പിന്നെ കരുതി കെമിക്കൽ പ്രോബ്ലം ആണെന്ന്. പക്ഷേ അതൊന്നുമല്ല, ഒരു പ്രത്യേകതരം ജീവിയാണ് ഇതിനെല്ലാം കാരണമെന്ന് ടി വി ന്യൂസ് ചാനലിൽ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അതിൽ പല ആളുകളും വീഡിയോ ഷെയർ ചെയ്തതും കാണിക്കുന്നുണ്ട്. അതിലൊരു വീഡിയോയിൽ ഒരു അമ്മ തന്റെ സ്വന്തം മകളുടെ വായ ടാപ്പ് കൊണ്ട് ക്ലോസ് ചെയ്ത് സൗണ്ട് ഉണ്ടാക്കാതെ നിൽക്കാണ്. അവർ ഒരു പേപ്പറിൽ ശബ്ദമുണ്ടാക്കരുതെന്നും എഴുതി വെച്ചിരുന്നു. അത് കണ്ട ഹ്യൂ എന്താണ് ശബ്ദമുണ്ടാക്കിയാൽ ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്നും പറഞ്ഞു നിൽക്കുമ്പോഴാണ് പുറത്തുനിന്നും ബോംബ് പൊട്ടുന്ന ശബ്ദമെല്ലാം കേൾക്കുന്നത്. അവർ പുറത്തു വന്ന് നോക്കിയപ്പോൾ മിലിറ്ററി ജെറ്റുകൾ പറന്നു പോകുന്നത് കാണുന്നു. എന്തൊരു വലിയ പ്രശ്നമുണ്ടെന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെ അകത്തു കയറി അവരോടായി പറയാണ്, ശബ്ദമുണ്ടാക്കാതെ നിന്നാൽ മതി, നമ്മൾക്ക് രക്ഷപ്പെടാം.
അപ്പോൾ ആലി പറയാണ്, ഈ സിറ്റിയിൽ ഇരുന്നാൽ ശരിയാവില്ല, ഇവിടെ മുഴുവനും ശബ്ദമാണ്, അത് ആപത്താണ്. അത് സംബന്ധിച്ച് അവരെല്ലാവരും സാധനങ്ങളൊക്കെ എടുത്ത് അവിടെ നിന്നും പോകാൻ നിൽക്കാണ്. അങ്ങനെ ഹ്യൂവും ഫാമിലിയും ഒരു കാറിലും അയാളുടെ ഫ്രണ്ട് മറ്റേ കാറിലും യാത്ര തിരിച്ചു. പിന്നെ കാണിക്കുന്നത് ഒരു ട്രെയിനാണ്. അതിനകത്തുള്ളവരെല്ലാം ശബ്ദമുണ്ടാക്കാതെ ഇരിക്കുന്നു. അവിടെ ഒരു സ്ത്രീയും കുഞ്ഞും ഇരിക്കുന്നുണ്ടായിരുന്നു. ചെറിയ കുഞ്ഞിന് ഒന്നും അറിയില്ലല്ലോ, പാവം അത് കരയാൻ തുടങ്ങി. ഈ ശബ്ദം കേട്ട് ആ ജീവികൾ പറന്ന് ഇവിടെ എത്താൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞ് പേടിച്ച് അവിടെ ഉണ്ടായിരുന്ന കുറച്ചു പേർ ആ കുട്ടിയെ പിടിച്ചു വാങ്ങാൻ നോക്കാണ്. ആ പാവം അമ്മ തന്റെ കുഞ്ഞിനെയും കൊണ്ട് അവിടെ നിന്നും ഇറങ്ങിക്കോളാമെന്ന് പറഞ്ഞ് ട്രെയിനിൽ നിന്നും പുറത്തിറങ്ങി. കരയാതെ നിൽക്കാൻ വായിൽ നിപ്പിൾ വെച്ചെങ്കിലും അത് താഴെ വീണതും കുഞ്ഞു കരയാൻ തുടങ്ങി. ശബ്ദം കേട്ട് അവറ്റകൾ പറന്നു വന്ന് അവരെ കടിച്ചു കൊന്നു. ഇവിടെ ആലിയും ഫാമിലിയും സിറ്റി വിട്ട് ദൂര സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് റോബ് വിളിക്കുന്നത്. അവൾ റോബിനോടും അവർ പോകുന്ന സ്ഥലത്തേക്ക് വരാൻ പറയാണ്. പക്ഷേ റോബ് അവന്റെ അച്ഛന്റെയും അമ്മയുടെയും കൂടെ വീട്ടിൽ തന്നെ നിൽക്കാമെന്ന് പറഞ്ഞു. ഇപ്പോൾ കാർ ഒരു പെട്രോൾ പമ്പിൽ നിർത്തി. ആലി പുറത്തിറങ്ങിയ നേരം ഒരാൾ കയ്യിൽ ഗണ്ണ് വെച്ച് അവൾ അടുത്തേക്ക് വന്നു. ഹ്യൂ വന്ന അയാളോട് എന്താണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് ചോദിക്കുകയാണ്. അയാൾക്ക് അവരുടെ കാറ് വേണമായിരുന്നു. മകളെ ഒന്നും ചെയ്യാതെ നിൽക്കാൻ ഹ്യൂ കാർ കീ കൊടുക്കാൻ നിന്ന അടുത്ത നിമിഷം തന്നെ ഹ്യൂവിന്റെ ഫ്രണ്ട് അയാളുടെ കാലിന് ഷൂട്ട് ചെയ്തു. അങ്ങനെ അവർ അവിടെ നിന്നും കാർ എടുത്ത് വീണ്ടും പോകാണ്. പോകുന്നതിനിടയിൽ ഫുൾ ട്രാഫിക് ബ്ലോക്കായി ഹ്യൂവിന്റെ ഫ്രണ്ട് ഒരു ഷോർട്ട് റൂട്ടിലൂടെ അവരെ കൊണ്ടുപോകാണ്. കാട്ടിലൂടെയാണ് കാറ് പോയിക്കൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് മുൻപിൽ പോയിരുന്ന ഹ്യൂവിന്റെ ഫ്രണ്ടിന്റെ കാറിന് കുറുകെ മാനുകൾ വന്നതോടെ കൺട്രോൾ പോയി അയാളുടെ കാറ് മറിഞ്ഞു താഴേക്ക് വീണു. ഹ്യൂ ഇറങ്ങി അയാളെ രക്ഷിക്കാൻ ചെന്നെങ്കിലും തന്നെ അവിടെ ഉപേക്ഷിച്ച് അവരോട് പോകാനാണ് അയാൾ പറഞ്ഞത്. കാറൊന്ന് മാറ്റാൻ ഹ്യൂവിനെ കൊണ്ട് പറ്റുന്നില്ല, നീ ഒന്ന് എന്റെ ഗണ്ണെടുത്ത് തരുമോ എന്ന് ഹ്യൂവിനോട് ചോദിച്ചു. ഗണ്ണെടുത്ത് ഹ്യൂ കൊടുത്തതും അയാൾ ഗണ്ണ് അവർക്ക് നേരെ വെച്ച് മര്യാദയ്ക്ക് നീ അവരെയും കൂട്ടി ഇവിടെ നിന്നും പൊയ്ക്കോ എന്ന് പറയാണ്. ഹ്യൂവും തന്നെ കാറിൽ നിന്നും അവനെ പുറത്തെത്തിക്കാൻ എന്തെങ്കിലും കിട്ടുമോ എന്ന് നോക്കട്ടെ, നിന്നെ ഞാൻ പുറത്തെത്തിക്കുമെന്ന് പറഞ്ഞ് കാറിനടുത്തേക്ക് ചെന്നു. അന്നേരം പിടിച്ച് അവരുടെ ഡോഗ് ശബ്ദമുണ്ടാക്കാൻ തുടങ്ങി. ആ ശബ്ദം കേട്ട് ആ ക്രിയേച്ചേഴ്സ് അപ്പോഴേക്കും അങ്ങോട്ടേക്ക് എത്തിയിരുന്നു. അവരുടെ കാറ് അത് ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ശബ്ദം കേട്ട ഹ്യൂവിന്റെ ഫ്രണ്ട് തന്റെ ഗണ്ണെടുത്ത് ഷൂട്ട് ചെയ്ത് ആ ജീവികളുടെ ശ്രദ്ധ അങ്ങോട്ടേക്കാക്കി. ഡോഗ് കുരച്ചുകൊണ്ടിരിക്കുന്നതിനാൽ മനസ്സിലാ മനസ്സോടെ ആ ഡോഗിനെയും കാറിന് പുറത്താക്കി. ആ ഭീകരജീവികൾ ഹ്യൂവിന്റെ ഫ്രണ്ടിനെയും ആ ഡോഗിനെയും കടിച്ചു കീറിക്കൊന്നു. ശബ്ദമുണ്ടാക്കാതെ കുറെ നേരം ആ കാറിൽ അവർ ഇരുന്നെങ്കിലും ആ ജീവികൾ അവിടെ നിന്നും പോയിരുന്നില്ല. അവർക്കാണേൽ മുൻപോട്ട് പോകണം, വേറെ വഴിയില്ലാതെ ഹ്യൂ കാറിൽ നിന്നിറങ്ങി മെല്ലെ മുൻപോട്ട് പോയതും അവരുടെ ഗ്രാൻഡ്മയ്ക്ക് പെട്ടെന്നാണ് ചുമ വരുന്നത്. അത് കേട്ട ഒരു ജീവി കാറിന് മുകളിലെത്തി ആക്രമിക്കാൻ തുടങ്ങി. ആ ജീവികൾ ഹ്യൂവിനെ നോക്കുന്നുണ്ടെങ്കിലും ഒന്നും ചെയ്യുന്നില്ല. അതിന് കാഴ്ചശക്തിയില്ല എന്ന് ഹ്യൂവിന് മനസ്സിലായി. കയ്യിൽ കിട്ടിയ കമ്പിയെടുത്ത് ദൂരേക്കെറിഞ്ഞതും ആ ജീവി അങ്ങോട്ടേക്ക് പറന്നകന്നു. കാറിൽ കയറി അതിന് കാഴ്ചശക്തിയില്ല, ശബ്ദം വെച്ചാണ് ഇര പിടിക്കുന്നതെന്ന് അവരോടായി ഹ്യൂ പറഞ്ഞു. നമുക്ക് സേഫായ ഒരു സ്ഥലം കണ്ടുപിടിക്കണം, ഇവിടെ നിന്നും പോകണമെന്ന് പറഞ്ഞ് അവരെയും കൂട്ടി നടക്കാണ്. പോകുന്നതിനിടയിൽ അവരുടെ ഫ്രണ്ടിന്റെ കാറ് കത്തിച്ച് ആ ശബ്ദം കേട്ട സ്ഥലത്തേക്ക് ആ ജീവികൾ വന്ന സമയം നോക്കി അവർ മെല്ലെ നടന്നുപോയി. ചെറിയ ശബ്ദം പോലും ഉണ്ടാക്കാതെയാണ് അവർ മുൻപോട്ട് നടന്നത്. കുറച്ചു നടന്നപ്പോൾ കാല് വേദനിക്കാൻ തുടങ്ങി. അവർ റെസ്റ്റ് എടുത്തിട്ട് യാത്ര തുടരാമെന്ന് പറഞ്ഞു. അന്നേരം ജൂഡ് കയ്യിൽ ബൈനോക്കുലർ വെച്ച് നോക്കിയപ്പോൾ ദൂരെ ഒരു വീടുള്ളതായി കണ്ടു. അവൻ ഹ്യൂവിനെ വിളിച്ച് കാണിച്ചു കൊടുത്തു. ഇന്ന് രാത്രി നമുക്കവിടെ താമസിക്കാമെന്ന് പറഞ്ഞ് ആ വീട് നോക്കി നടക്കാണ്. അവിടെ അവർ എത്തിയപ്പോഴേക്കും രാത്രി ആയിണ്ട്. ലൈറ്റൊക്കെ തെളിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അകത്ത് ആളുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. ആ വീടിന് ചുറ്റും ഒരു വലിയ വേലിയുണ്ട്. ആ വേലിയുടെ ഡോർ ഓപ്പൺ ചെയ്യാൻ നോക്കുമ്പോൾ അതിന്മേലുണ്ടായിരുന്ന ബെല്ലടിക്കാൻ തുടങ്ങി. ഉടനെ അവരെല്ലാവരും ശബ്ദമുണ്ടാക്കാതെ നിൽക്കാണ്. പെട്ടെന്നാണ് ആ ജീവി അങ്ങോട്ടേക്ക് വന്ന് ആ ബെല്ല് കടിക്കാൻ തുടങ്ങുന്നത്. അതിനനുസരിച്ച് ആ ബെല്ല് ശബ്ദമുണ്ടാക്കാനും തുടങ്ങിയിരുന്നു. ആ ശബ്ദം കേട്ടുകൊണ്ട് അകത്തു നിന്നും ഒരു വയസ്സായ സ്ത്രീ പുറത്തേക്ക് വന്നു. വല്ല കള്ളന്മാരാകുമെന്ന് കരുതി തോക്കും കൊണ്ടാണ് അവരടുത്തേക്ക് ചെന്നത്. നിങ്ങളൊക്കെ ആരാണ്? ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, ഇതിനുള്ളിൽ കടക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കാണ് ആ അമ്മൂമ്മ. അവർക്ക് പുറത്തു നടക്കുന്ന കാര്യങ്ങളെപ്പറ്റി വലിയ നിശ്ചയമില്ല. അവരും തന്നെ ദയവ് ചെയ്ത് ശബ്ദമുണ്ടാക്കല്ലേ എന്ന് അമ്മൂമ്മയോട് സൈൻ ലാംഗ്വേജിൽ പറയുന്നു. ആ അമ്മൂമ്മയുണ്ട് കേൾക്കുന്നു. അങ്ങനെ ആ ജീവികൾ വന്ന് അവരെ കടിച്ചു ചീന്തിക്കൊന്നു. ഇപ്പോൾ ആ വീട്ടിനുള്ളിൽ ആരുമില്ല. ഇനി നമുക്ക് അകത്തേക്ക് പോകാമെന്ന് ഹ്യൂ പറയുന്നു. ഗേറ്റ് വഴി പോകാൻ ഇനി കഴിയില്ല, കാരണം ആ ബെല്ലടിക്കും. വേറെ വഴിയുണ്ടോ എന്ന് നോക്കാമെന്ന് കരുതി ചുറ്റിനും നോക്കാണ്. അപ്പോൾ ചെറിയൊരു ടണൽ പോലെ ഒന്ന് അവർ കാണുന്നു. അങ്ങനെ അവരെ അവിടെ നിർത്തി ഹ്യൂ ആദ്യം അകത്തു കടക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഹ്യൂ വളരെ ഈസിയായി അതിനുള്ളിൽ കടന്നു. പക്ഷെ അവിടെ ഒരു പാമ്പുണ്ടായിരുന്നു. ഹ്യൂ അത് കണ്ടില്ല. അങ്ങനെ ഹ്യൂ സിഗ്നൽ കൊടുത്ത് ബാക്കിയുള്ളവരും അതിലൂടെ കടക്കാൻ നോക്കാണ്. ജൂഡാണ് ആദ്യം പോകുന്നത്, അവസാനം കെല്ലിയും. പെട്ടെന്നാണ് മുൻപിൽ ജൂഡ് പാമ്പിനെ കാണുന്നത്. ഈ പാമ്പ് ശത്രുക്കളെ കണ്ടാൽ ഒരു ശബ്ദമുണ്ടാക്കും. ആ ശബ്ദം കേട്ടിട്ട് ആ ജീവികൾ അങ്ങോട്ടേക്ക് പറന്നു വരാണ്. എന്നിട്ട് ആ പാമ്പിനെ കടിച്ചു തിന്നു. അപ്പുറത്തിലൂടെ പറന്നു വന്ന ആ ജീവി കെല്ലിയെയും ആക്രമിക്കാൻ തുടങ്ങി. ഹ്യൂ ഇതെല്ലാം നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്നാണ് ഒരു ഐഡിയ തോന്നുന്നത്. അവിടെ ഉണ്ടായിരുന്ന ട്രാക്ടർ ഓണാക്കി വിട്ടു. അതിന്റെ ശബ്ദം കേട്ട ആ ജീവികളെല്ലാം അതിന്മേലേക്ക് പറന്നെടുത്തു. ആ സമയം നോക്കി അവരെല്ലാവരും ആ വീടിനകത്തേക്ക് കയറി. കെല്ലിക്ക് വലിയ മുറിവാണുണ്ടായത്. ഇൻഫെക്ഷൻ ആവാൻ ചാൻസുമുണ്ട്. ഇവിടെ ആലി അവളുടെ ഫ്രണ്ട് റോബിനെ വീഡിയോ കോൾ ചെയ്യാണ്. റോബിന്റെ മുഖത്ത് ചോരയൊക്കെ ഉണ്ട്. അവൻ പ്രശ്നത്തിലാണെന്ന് അവൾക്ക് മനസ്സിലായി. അവന്റെ ഫാമിലിയെ ആ ജീവികൾ കൊന്നിരുന്നു. അവൻ മാത്രമേ ഇനി ബാക്കിയുള്ളൂ. റോബിനോട് ആലി അവൾ നിൽക്കുന്ന സ്ഥലത്തേക്ക് വരാൻ പറഞ്ഞെങ്കിലും അപ്പോഴേക്കും കണക്ഷൻ കട്ടായി പോയി. ഇവിടെ കെല്ലിയുടെ അവസ്ഥയാവട്ടെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. ആന്റിബയോട്ടിക് ഇല്ലാതെ അവളുടെ മുറിവ് മാറില്ല. അങ്ങനെ അടുത്തെവിടെയെങ്കിലും മരുന്നുണ്ടാകുമോ എന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞ് ആലിയും ഹ്യൂവും അവിടെ നിന്നും പോകാണ്. അങ്ങനെ അവർ ശബ്ദമുണ്ടാക്കാതെ അടുത്തുണ്ടായിരുന്ന ഒരു ടൗണിലേക്ക് പോകുന്നു. അവർ മെഡിക്കൽ ഷോപ്പ് കണ്ട് അകത്തു കയറി. അവരെ നോക്കിക്കൊണ്ട് ഒരുത്തൻ ദൂരെ നിൽപ്പുണ്ട്. ആവശ്യമുള്ള മരുന്നൊക്കെ എടുക്കുന്നതിനിടയിൽ അവൾ ഒരു കാഴ്ച കാണുന്നു. അവിടെ ആ ജീവികളുടെ മുട്ടകൾ നിറയെ ഉണ്ട്. വളരെ പെട്ടെന്ന് അത് പെരുകുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് അതിൽ നിന്നും ഒരു വെള്ളം അവളെ മുഖത്തേക്ക് തെറിക്കുമ്പോൾ ആലി ഞെട്ടി ശബ്ദമുണ്ടാക്കി. ആ ശബ്ദം കേട്ട് രണ്ട് മൂന്ന് ജീവികൾ അങ്ങോട്ടേക്ക് പറന്നു വന്നു. അവർ രണ്ടുപേരും പെട്ടു എന്ന് തന്നെ കരുതിയിരിക്കുമ്പോഴാണ് അവർക്കൊരു ഐഡിയ വരുന്നത്. അവിടെ അതിനു മുകളിൽ ഒരു ഫയർ അലാറം ഉണ്ട്. ഒരു ചെറിയ തീ ഉണ്ടായാൽ പോലും അലാറം അടിക്കാൻ തുടങ്ങും. അതിനുശേഷം വെള്ളവും വരും. അതുപയോഗിച്ച് പുറത്തു കടക്കാമെന്ന് പ്ലാൻ ചെയ്യാണ്. ഹ്യൂവിന്റെ കയ്യിൽ ഒരു ലൈറ്ററുമുണ്ട്. ആലിയോട് അടുത്തുള്ളൊരു മോപ്പെടുക്കാൻ സൈൻ ലാംഗ്വേജിൽ പറയാണ്. അത് കത്തിച്ച് അതിനു നേരെ വെച്ചു. ഉടനെ അലാറം അടിച്ച് വെള്ളം വരാൻ തുടങ്ങി. ആ ജീവികൾ അതിൽ ശ്രദ്ധിച്ചു നിൽക്കുന്ന ടൈം നോക്കി അവർ മെല്ലെ പുറത്തു കടന്നു. അപ്പോഴുണ്ട് അവരെ നോക്കി നിന്ന അയാൾ അവർക്ക് മുൻപിൽ. കാണാത്ത പോലെ നടന്നെങ്കിലും അയാൾ അവർക്ക് തടസ്സമായി നിന്നു. എന്നിട്ട് ഒരു നോട്ട്ബുക്ക് ഓപ്പൺ ചെയ്തു. അതിൽ അവരുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനാണ് എഴുതിയിരുന്നത്. അതിന്റെ ആവശ്യമൊന്നുമില്ല, ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും അവിടെ നിന്നും പോകാണ്. അപ്പോൾ അയാളെ വീണ്ടും കാണിക്കുന്നുണ്ട്. അയാൾ സംസാരിക്കാതിരിക്കാൻ സ്വന്തം നാവ് അരിഞ്ഞു മാറ്റിയിരുന്നു. അങ്ങനെ ആന്റിബയോട്ടിക് കൊണ്ടുവന്ന് കെല്ലി പഴയ സ്ഥിതിയിലേക്ക് മാറി. അടുത്ത ദിവസമുണ്ട് ആ നാവ് മുറിച്ചയാളും കുറച്ചുപേരും അവരുടെ വീടിന് മുൻപിൽ വന്നു നിൽക്കുന്നു. അവരുടെ നിൽപ്പ് കണ്ടിട്ടാവട്ടെ വശപിശക് തോന്നുന്നുണ്ട്. ഹ്യൂ പുറത്തുപോയി അവരോട് സൈൻ ലാംഗ്വേജിൽ എന്താ വേണ്ടതെന്ന് ചോദിച്ചു. അവരുടെ ആ ലീഡർ ബുക്കെടുത്ത് എഴുതിയത് കാണിക്കുകയാണ് അവരെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ. താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടും അവർ പോകാത്തതിനാൽ ആ ബുക്ക് വാങ്ങി ഹ്യൂ തങ്ങളെ ഒറ്റയ്ക്ക് വിടൂ എന്ന് എഴുതി കാണിക്കുകയാണ്. പക്ഷേ അവർക്ക് ആലിയെ ആയിരുന്നു ആവശ്യം. അത് കണ്ട ഹ്യൂ അകത്തു പോയി ഗണ്ണെടുത്ത് മര്യാദയ്ക്ക് ഇവിടെ നിന്നും പോയിക്കോ, ഇല്ലെങ്കിൽ നിന്നെയൊക്കെ കൊന്നുകളയുമെന്ന് പറയാണ്. അങ്ങനെ കൂടെയുള്ളവർ ആ ലീഡറിനെ വിളിച്ച് അവിടെ നിന്നും പോയി. ഇവിടെ ആലിക്ക് റോബിന്റെ മെസ്സേജ് വരാണ്. അവൻ സേഫാണ്, നോർത്ത് സൈഡിലോട്ടാണ് അവൻ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞു. കാരണം ആ ജീവികൾക്ക് തണുപ്പ് വല്ലാതെ പറ്റില്ല, അവിടെയുള്ളവർ സേഫാണ്, അതുകൊണ്ടാണ് അവൻ അങ്ങോട്ടേക്ക് പോകുന്നത്. അവൾക്ക് ഇപ്പോഴാണ് സമാധാനമായത്. ഹ്യൂവിനോട് പറഞ്ഞ് അവർക്കും അങ്ങോട്ടേക്ക് പോകാമെന്ന് അവൾ കരുതുന്നു. അങ്ങനെ രാത്രിയായിണ്ട്, എല്ലാവരും ഉറങ്ങുവാണ്. പെട്ടെന്ന് വീടിന് പുറത്തു നിന്നും ഒരു ശബ്ദം കേൾക്കുന്നു. നോക്കിയപ്പോഴുണ്ട് ഒരു കുട്ടി പുറത്തു നിൽക്കാണ്. അവർ അവളെയും കൂട്ടി ഉള്ളിലേക്ക് കടന്നു. നിനക്ക് എന്തു പറ്റിയെന്നൊക്കെ ചോദിച്ചപ്പോൾ അവൾ മിണ്ടാത്തതുകൊണ്ട് ആ കുട്ടിയുടെ വായൊന്ന് തുറന്നു നോക്കി. അപ്പോൾ അവൾക്ക് നാവുണ്ടായിരുന്നില്ല, ആരോ മുറിച്ചിരുന്നു. അത് കണ്ടപ്പോഴേ മറ്റു ഗ്രൂപ്പിന്റെ പണിയാണ് ഈ കൊച്ചെന്ന് ഹ്യൂവിന് മനസ്സിലായി. ഇവിടെ മേലെ ഉറങ്ങിയിരുന്ന ആലി അവളെ വിൻഡോയുടെ അവിടെ നിന്നും ഒരു ശബ്ദം കേൾക്കാണ്. നോക്കിയപ്പോഴുണ്ട് ഒരു മൊബൈൽ ഫോൺ. പെട്ടെന്നാണ് അതിൽ അലാറം അടിക്കാൻ തുടങ്ങുന്നത്. എട്ടിന്റെ പണിയാണ് അവർക്ക് കിട്ടിയതെന്ന് മനസ്സിലായി. താഴെയുള്ള ആ കുട്ടിയുടെ ഡ്രസ്സ് മാറ്റി നോക്കിയപ്പോൾ നിറയെ മൊബൈൽ ഫോണുകൾ. അലാറം അടിക്കാനും തുടങ്ങിയിരുന്നു. അവർ അത് ഓഫ് ചെയ്യാൻ വേണ്ടി വെള്ളത്തിൽ മുക്കിവെച്ചു. അപ്പോഴേക്കും ആ ശബ്ദം കേട്ട് ആ ജീവികൾ അങ്ങോട്ടേക്ക് പറന്നു വന്നിരുന്നു. അവർ ബേസ്മെന്റിൽ കയറി ഒളിക്കാമെന്ന് കരുതിയെങ്കിലും ആ ഗ്രൂപ്പിലെ കുറച്ചാളുകൾ അപ്പോഴേക്കും ആലിയെ തട്ടിക്കൊണ്ടു പോകാൻ നോക്കുമായിരുന്നു. അതുകൊണ്ട് ആലിയുടെ ഗ്രാൻഡ്മ അവളെ കൊണ്ടുപോകാൻ നിന്നവരെ പിടിച്ചു വെച്ച് ഉറക്കെ ശബ്ദമുണ്ടാക്കാൻ തുടങ്ങി. ആ ജീവികൾ വന്ന് അവരെ മൊത്തം കടിച്ചു കൊല്ലാണ്. ഗ്രാൻഡ്മയുടെ ജീവൻ കൊടുത്ത് അവളെ അവർ രക്ഷപ്പെടുത്തി. പക്ഷെ അപ്പോഴേക്കും ആ ഗ്രൂപ്പിന്റെ തലവൻ വന്ന് അവളെ പിടിച്ചു കൊണ്ടുപോകാണ്. ഹ്യൂവിന് സ്വന്തം മകളെ കൊണ്ടുപോകുന്നത് നോക്കി നിൽക്കാനേ സാധിച്ചുള്ളൂ. കാരണം ഷൂട്ട് ചെയ്താൽ ആ ജീവികൾ അവരെ മൊത്തത്തിൽ ആക്രമിക്കും. ഭാഗ്യമെന്ന് പറയട്ടെ, അപ്പോൾ ഒരു നല്ല മഴ പെയ്തു. ഹ്യൂവും ഫാമിലിയും കിട്ടിയ ചാൻസിന് ആ ഗ്രൂപ്പിൽ നിന്നും ആലിയെ രക്ഷപ്പെടുത്താൻ നോക്കാണ്. ഇടിയും മിന്നലും ഒക്കെ ഉള്ളതിനാൽ ഇവരുടെ ശബ്ദം ആ ജീവികൾക്ക് കേൾക്കാൻ സാധിക്കില്ല. അവർ ആ ലീഡറെ തോക്കുകൊണ്ട് ശബ്ദം വല്ലാതെ പുറത്താവാതെ എത്രമാത്രം അടിക്കാവോ അങ്ങനെ അടിച്ച് ശരിയാക്കുന്നു. അങ്ങനെ അവരെല്ലാവരും രക്ഷപ്പെട്ട് ആലി പറഞ്ഞതിനനുസരിച്ച് നോർത്ത് സൈഡിലോട്ട് യാത്ര തിരിക്കുകയാണ്. അവിടെ എത്തി അവർ ജീവിക്കുകയാണ്. അവിടെ റോബുമുണ്ട്. ആലിയും റോബും അവിടെ വരുന്ന ജീവികളെ വേട്ടയാടുന്നത് കാണിച്ചുകൊണ്ട് കഥ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.